18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അതിശക്തമായ പോളിംഗ്, ഭേദപ്പെട്ട പോളിംഗ്, മികച്ച പോളിംഗ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സമയം 4:20 ആകുമ്പോൾ തന്നെ കേരളത്തിൽ 58% മുകളിലേക്ക് പോളിംഗ് ഉയർന്നു നിൽക്കുന്ന സാഹചര്യം ആണ് ഉള്ളത്. അങ്ങനെ മികച്ച പോളിംഗ് തന്നെയാണ് കേരളത്തിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലെ കണക്കുകൾ അനുസരിച്ച് കണ്ണൂരിൽ തന്നെയാണ് ഏറ്റവും ഉയർന്ന പോളിംഗ്. തൃശ്ശൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ, തൃശ്ശൂരും വയനാടും ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ എല്ലാം 60% മുകളിലേക്ക് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ആലപ്പുഴയിൽ 61% മുകളിൽ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആറ്റിങ്ങലിൽ 59% വോട്ട് ഇതിനോടകം തന്നെ രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ചാലക്കുടിയിലും വലിയ പോളിംഗ് തന്നെയാണ് നടക്കുന്നത്. ചാലക്കുടിയിൽ മൂന്ന് മുന്നണികൾക്ക് പുറമെ 2020യുടെ സ്ഥാനാർത്ഥിയും കരുത്ത് കാണിക്കുമെന്ന് വിലയിരുത്തപ്പെടുന്ന ചാലക്കുടിയിലും വോട്ട് ശതമാനത്തിൽ കാര്യമായ വർധനവുണ്ടായിരിക്കുന്നു. 60.59 എന്നതാണ് ചാലക്കുടിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ കണക്കുകൾ. ആലപ്പുഴയിൽ ഇതാ 61% പിന്നിട്ടിരിക്കുകയാണ് വോട്ട് ശതമാനം. 61.55 എന്ന നിലയിലേക്ക് വോട്ടർമാരുടെ ഒഴുക്ക് തുടരുന്ന സാഹചര്യമുണ്ടാകുന്നു. 14 ലക്ഷത്തിലധികം വോട്ടർമാർ ഉള്ള ലോക്സഭാ മണ്ഡലം ആണ് ആലപ്പുഴ. 7,26,000-ത്തോളം സ്ത്രീ വോട്ടർമാരും 6,74,000-ത്തോളം പുരുഷ വോട്ടർമാരും ഉള്ള മണ്ഡലം ആണിത്. ശരണ്യ സ്നേഹജൻ ആണ് ഏറ്റവും പുതിയ ഡേറ്റകളുമായി വിശദാംശങ്ങളുമായി ചേരുന്നത്. ശരണ്യ, 80% മുകളിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയ മണ്ഡലം ഇത്തവണ അതിശക്തമായ പോരാട്ടം തന്നെ അവിടെ നടക്കുന്നു. പ്രത്യേകിച്ച് മണ്ഡലം നിലനിർത്തുക എന്നത് LDFിനെ സംബന്ധിച്ചിടത്തോളം പ്രസ്റ്റീജ് പോരാട്ടം. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനൽ ഒരു തരി മാത്രമുണ്ടായത് ആലപ്പുഴയിൽ നിന്നായിരുന്നു. എങ്കിൽ KC വേണുഗോപാലിനെ ഇറക്കി അത് തിരിച്ചു പിടിക്കുക, ഒപ്പം സർപ്രൈസ് സ്ഥാനാർത്ഥിയായി അവിടേക്ക് ശോഭാ സുരേന്ദ്രൻ കൂടി എത്തിയതോടെ കളം മാറിയ സാഹചര്യം. വോട്ടർമാരുടെ ഭാഗത്ത് നിന്ന് മികച്ച പ്രതികരണം ഉണ്ടാകുന്നു എന്നുള്ളതാണ് കണക്കുകൾ നൽകുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് കൂടുമോ കുറയുമോ എന്നുള്ളതാണ് പൊതുവെ എന്താണ് അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നണികളുടെ ഇപ്പോഴത്തെ വിലയിരുത്തൽ?
അഭിലാഷ് ചോദിച്ച ചോദ്യം, അതായത് കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് കൂടുമോ എന്നത്. കഴിഞ്ഞ തവണ 80% മേൽ വോട്ട് രേഖപ്പെടുത്തിയ, പോളിംഗ് രേഖപ്പെടുത്തിയ കേരളത്തിലെ ജില്ലകളിലൊന്നാണ് ആലപ്പുഴ. എല്ലാ കാലത്തും വാശിയേറിയ തിരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുന്നൊരിടം കൂടിയാണ്. ഇപ്പൊ ഞാൻ ഉള്ളത് എന്റെ പോളിംഗ് ബൂത്തിലാണ്, അതായത് ആലപ്പുഴ ജില്ലക്കാരി കൂടിയായ ഞാൻ വോട്ട് രേഖപ്പെടുത്തുന്ന പാട്ടുകളം LP സ്കൂളിലാണ് ഇപ്പോൾ ഉള്ളത്. 112-ാം നമ്പർ ബൂത്തിലാണ്. ക്യൂവിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത്ര കണ്ട രാഷ്ട്രീയ ബോധത്തോടു കൂടി തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഏർപ്പെടുന്ന ആളുകളാണ് ആലപ്പുഴയിലെ ആളുകൾ. അതുകൊണ്ട് തന്നെ എല്ലാ തവണയും പോളിംഗ് ശതമാനം വലിയ തോതിൽ ഉയരുന്ന ജില്ലകളിലൊന്നാണ്. പൊതുവെ ഒരു പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ നിയമസഭാ മണ്ഡലങ്ങളിൽ ഇടത് ചായ്വ് കാണിക്കുമ്പോൾ പോലും പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഒരു വലത് ചായ്വിലേക്ക് നീങ്ങുന്ന ഒരു മണ്ഡലം. ഇത്തവണ പക്ഷേ രാഷ്ട്രീയ പോരാട്ടം വളരെ കടുത്തതാണ്. എല്ലാ മുന്നണികളും വലിയ തോതിൽ അവരുടെ പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് പോയ ഒരു പാർലമെന്റ് മണ്ഡലം കൂടിയാണ് ആലപ്പുഴ. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിലെ പോരാട്ടം തീ പാറുന്ന പോരാട്ടം, അത് തന്നെയാണ് ഈ ദൃശ്യങ്ങൾ കാണുന്ന വോട്ടേഴ്സിന്റെ ഒരു നിര തന്നെ. അതിരാവിലെ മുതൽ, അതായത് നമ്മൾ ഏകദേശം 5:45 കൂടി തന്നെ പോളിംഗ് ബൂത്തുകൾ ചെന്ന് തുടങ്ങിയിരുന്നു. ആ ബൂത്തുകളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ പോലും അവിടെ ആ സമയത്ത് പോലും ക്യൂ രൂപപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. തീരദേശ മേഖലകളിൽ കനത്ത പോളിംഗ് രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇടത് വലത് മുന്നണികൾ ആ പോളിംഗിന്റെ, അതായത് ആ പോളിംഗ് തങ്ങൾക്ക് അനുകൂലമാണ് എന്ന് പറയുമ്പോൾ പോലും നേരത്തെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ കാര്യമാണ് പറയാനുള്ളത്. പെട്ടി പൊട്ടിക്കുമ്പോൾ മാത്രമേ പറയാൻ കഴിയൂ സാഹചര്യം എന്താണെന്ന്. എന്തായാലും ഏതോ ഒരു തരംഗം വീശുന്നുണ്ട് എന്നുള്ളത് കൃത്യമാണ്. കാരണം ആദ്യഘട്ടം മുതൽ തന്നെ പോളിംഗ് ബൂത്തുകളിൽ വലിയ തോതിൽ ആൾക്കാർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ പലരും ഇപ്പോൾ ഈ ദൃശ്യങ്ങളിലൊക്കെ കാണാം, പലരും ഇവിടെ വോട്ട് രേഖപ്പെടുത്താൻ വന്നു. എത്ര നേരമായി എത്തിയിട്ട് വോട്ട് ചെയ്യാനായി എത്തിയിട്ട്? ഇവിടെ വന്നിട്ട് എത്ര നേരമായി?
2-3 മണിക്കൂറായി.
2-3 മണിക്കൂറായി അല്ലേ?
അതെ.
കനത്ത ചൂടുമുണ്ട്.
അതെ.
അതാണ് ഇവർ ക്യൂവിൽ നിന്ന ആളുകളാണ്. അതിനുശേഷം ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുവാണ്. കാരണം ഈ ക്യൂ ഇങ്ങനെ കിടക്കുവാണ്, ഒരുപാട് ആളുകൾ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. 3 മണിക്കൂറായി വന്നിരിക്കുന്ന ആളാണ്. ഇത്തരത്തിൽ നിരവധി പേർ, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ കുറെ നേരമായി ഇവിടെ ക്യൂവിൽ നിൽക്കുകയാണ്. എന്തായാലും ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഇവിടെ
അതാണ് ശരണ്യ, ഇനിയിപ്പോൾ ഈ ഔദ്യോഗികമായി വോട്ടെടുപ്പ് പൂർത്തിയാക്കാൻ ഏതാണ്ട് 1.5 മണിക്കൂർ മാത്രമാണ് ശേഷിക്കുന്നത്. ഇപ്പോൾ സമയം 4:30 പിന്നിടുന്ന പശ്ചാത്തലം ഉണ്ട്. അങ്ങനെയെങ്കിൽ പല മണ്ഡലങ്ങളിലും ഇപ്പോൾ മലബാർ വടകരയിൽ നിന്ന് അടക്കമുള്ള ദൃശ്യങ്ങൾ വരുമ്പോൾ അവിടെ നീണ്ട നിര കാണാൻ സാധിക്കുന്നുണ്ട്. ശരണ്യയുടെ പ്രദേശത്തോട് ചേർന്ന് നിൽക്കുന്ന വൈക്കത്ത് നിന്ന് ശ്രീജിത്ത് നൽകിയ ദൃശ്യങ്ങൾ അനുസരിച്ച് അവിടെയും നീണ്ട നിരയാണ്. ഇതിപ്പോൾ ചേച്ചിമാർക്ക് ക്യൂവിൽ നിന്ന് മടുത്ത് അങ്ങനെ അവർ പോയി റെസ്റ്റ് എടുക്കുകയാണ്. പക്ഷേ ഇനിയും അവർ ആ ക്യൂവിൻ്റെ ഭാഗമാവുകയും വോട്ട് രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്യണം. ഒരു പക്ഷേ ഈ പ്രതീക്ഷിച്ച സമയത്ത് അവർക്ക് വോട്ട് രേഖപ്പെടുത്തി അല്ലെങ്കിൽ 6 മണിയോട് കൂടിയൊക്കെ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അവിടെ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല എന്ന് തന്നെ പറയാം. കാരണം തീരദേശ മേഖലകൾ ഇപ്പോൾ നമ്മളുള്ള പോളിംഗ് ബൂത്തുകൾ പോലെയല്ല, തീരദേശ മേഖലകളിലൊക്കെ പോവുകയാണെങ്കിൽ വലിയ തോതിൽ അവിടെ ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 6 മണിക്ക് തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തീകരിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അത് സംശയമാണെന്ന് തന്നെ പറയാം. ഇപ്പോൾ നമ്മളുള്ള പോളിംഗ് ബൂത്തിൽ അല്പം മന്ദഗതിയിലാണ് പോളിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഒരു വോട്ടിംഗ് മെഷീൻ മാത്രമാണ് ഇവിടെ ഈ ബൂത്തിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് മന്ദഗതിയിലാണ് പോളിംഗ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊന്നും ആളുകളെ മടുപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ജനാധിപത്യ പ്രക്രിയയിലേക്ക് അവർ കൃത്യമായി വോട്ട് രേഖപ്പെടുത്താനായി യാതൊരു മടുപ്പുമില്ലാതെ ആലപ്പുഴയിലെ ജനങ്ങൾ എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. അത് ആ രാഷ്ട്രീയ ബോധമുള്ള ഒരു ജനതയുടെ പ്രത്യേകത കൂടിയാണ്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടുത്തെ മത്സരത്തിൽ പ്രത്യേകിച്ച് നമുക്കറിയാം LDFന്റെയും UDFന്റെയും എല്ലാ കാലത്തും LDF UDF ബലാബലം നടക്കുന്ന ഒരു സ്ഥലത്ത് ഇത്തവണ NDA കൃത്യമായി അവരുടെ ഒരു സാന്നിധ്യം അറിയിച്ച തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ശോഭാ സുരേന്ദ്രന്റെയൊക്കെ കടന്നുവരവോടുകൂടി മത്സരം കടുക്കുകയും ആരുടെ വോട്ടുകളാണ് NDAയുടെ കോട്ടകളിലേക്ക് കഴിഞ്ഞ തവണ 1,87,000 വോട്ടാണ് അവർ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്ന് മാറി കൂടുതൽ വോട്ടുകൾ അവർ കരസ്ഥമാക്കും എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പക്ഷേ അത് എവിടെ നിന്നാണ് അത് മൂവ് ചെയ്യുക എന്നുള്ളതൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് വളരെ നിർണായകമാണ്. പ്രത്യേകിച്ച് ഇടത് വലത് കോട്ടകൾ, സാധാരണഗതിയിൽ ഇടത് വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യപ്പെടുന്ന ഇടങ്ങൾ പലയിടത്തും അത്തരത്തിലൊരു ചോർച്ച ഉണ്ടാവാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നുള്ള പ്രത്യേകതയും ഈ തെരഞ്ഞെടുപ്പിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി വളരെയധികം പ്രത്യേകതകളുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. വലിയ മാറ്റങ്ങൾ, രാഷ്ട്രീയ മാറ്റങ്ങൾ കൂടി, പ്രത്യേകിച്ച് ആലപ്പുഴ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ അത് രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് കൂടി ഇത് വഴിതെളിക്കുമോ എന്ന സൂചനയും ലഭ്യമാകുന്നുണ്ട്. എന്തായാലും എല്ലാ മുന്നണികളും പരമാവധി വോട്ടർമാരെ അവരുടെ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിക്കാനായി കഴിയുന്നുണ്ട്, അതിനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൃത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അതിരാവിലെ മുതൽ തന്നെ ആലപ്പുഴയിലെ പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് ഉള്ള ജനങ്ങളുടെ ഈ ഒഴുക്ക്, ആ ഒഴുക്കിന് നമ്മൾ ആദ്യഘട്ടത്തിൽ വിചാരിച്ചു രാവിലെ ഉച്ചയ്ക്ക് ശേഷമുള്ള കനത്ത ചൂടിനെ കുറിച്ച് ആശങ്ക കൊണ്ട് ഉള്ള ആളുകളായതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ രാവിലെ കൂടുതൽ ആളുകൾ വോട്ട് രേഖപ്പെടുത്താനായി എത്തിയത് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യമല്ല ഉള്ളത്. മറിച്ച് ഉച്ചയ്ക്ക് ശേഷവും ആ ഉച്ചവെയിൽ സമയത്തും നല്ല ആൾക്കൂട്ടം ഈ പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പോരാട്ടം വളരെ വലിയ കടുത്ത പോരാട്ടമാണ് ആലപ്പുഴയിൽ നടക്കുന്നതെന്ന് തന്നെ പറയാം. LDFനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, AM Arif എന്ന ഇടതുപക്ഷത്തിന്റെ ഏക സീറ്റ്, ആ സീറ്റ് നിലനിർത്തുക എന്നുള്ളത് LDFനെ സംബന്ധിച്ച് അഭിമാന പോരാട്ടമായി നിൽക്കുന്നൊരിടമാണ് ആലപ്പുഴ. അത് പക്ഷേ KC വേണുഗോപാലിന്റെ വരവോടുകൂടി കോൺഗ്രസിന്റെ ദേശീയ തലത്തിൽ തന്നെ രണ്ടാമത്തെ നേതാവായ KC ഇവിടെ മത്സരിക്കുമ്പോൾ തീർച്ചയായും കോൺഗ്രസിനും വിജയത്തെ കുറിച്ച് ഒന്നും വിജയത്തിനപ്പുറം മറ്റൊന്നും ചിന്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യം. ശോഭാ സുരേന്ദ്രൻ വന്നതോടെ കൃത്യമായൊരു മത്സരം, ഒരു NDAക്ക് കൂടി വലിയൊരു മത്സരം കാഴ്ചവെക്കാനായി കഴിയുന്നു എന്നുള്ള പ്രത്യേകതയും വരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും ഓരോ പോളിംഗ് ബൂത്തുകൾ അല്ലെങ്കിൽ ഈ പോളിംഗ് ബൂത്തുകളിൽ രേഖപ്പെടുത്തുന്ന ഓരോ വോട്ടുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ പരമാവധി വോട്ടർമാരെ പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് എത്തിക്കാൻ എല്ലാ മുന്നണികളും ഇവിടെ കൃത്യമായി പാടുപെടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയാൻ കഴിയുക. എന്തായാലും കുറച്ചു നേരത്തെ ഇന്ന് ഉച്ചയോടുകൂടി ചലച്ചിത്ര താരങ്ങളായ കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിലും അടക്കമുള്ള ആളുകൾ ആലപ്പുഴയിലെ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തി. ആലപ്പുഴ രൂപത ബിഷപ്പ് അദ്ദേഹവും എത്തി, ജെയിംസ് ആനാപറമ്പിൽ അദ്ദേഹവും എത്തി അവിടെ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ തന്നെയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം ചേർത്തലയിലെ സ്കൂളിലാണ് എത്തി അദ്ദേഹത്തിന്റെ വോട്ട് രേഖപ്പെടുത്തിയത്. വയലാർ രവി അടക്കമുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ, KC Venugopal MP അദ്ദേഹം പഴവീട് സ്കൂളിലാണ് എത്തി അദ്ദേഹത്തിന്റെ വോട്ട് രേഖപ്പെടുത്തിയത്. AM Arif Madhav memorial സ്കൂളിലെത്തി അദ്ദേഹത്തിന്റെ വോട്ട് രേഖപ്പെടുത്തി. അങ്ങനെ പ്രമുഖരെല്ലാം തന്നെ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. എന്തായാലും ഈ ഒരു വോട്ടിംഗ് ശതമാനത്തിന്റെ വർധന ഇപ്പൊ തന്നെ ഏകദേശം 62% മേളിൽ ആലപ്പുഴയിലെ വോട്ടിംഗ് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വോട്ടിംഗ് ശതമാനത്തിലെ വർധന അത് വലിയ തോതിൽ ഒരു വലിയ മത്സരത്തിന്റെ സൂചന തന്നെയാണ് നൽകുന്നത്. അത് ആർക്ക് അനുകൂലം എന്നുള്ളത് വരും മണിക്കൂറുകളിൽ നമുക്ക് പറയാൻ കഴിയും. എന്തായാലും നേരത്തെ പറഞ്ഞ, അതായത് SNDP യോഗം ജനറൽ സെക്രട്ടറിയൊക്കെ ആദ്യഘട്ടത്തിൽ ഒരു NDA അനുകൂല നിലപാട് നമ്മളോട് തന്നെ തുറന്നു പറഞ്ഞെങ്കിലും ഇന്ന് അദ്ദേഹം ഉൾപ്പെടെ പ്രതികരിച്ചപ്പോൾ താൻ ഫലം പ്രവചിക്കാൻ, ഇത്തവണ ആലപ്പുഴയിലെ ഫലം പ്രവചിക്കാനായി താൻ തയ്യാറല്ല എന്നുള്ള നിലപാടാണ് എടുത്തത്.
റൈറ്റ്, അങ്ങനെ പ്രമുഖ